എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും MSCHANDYS FOODNOTES-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്കൊരുപാട് ഇഷ്ടമുള്ള BEEF VARATTIYATHANU ചെയ്ത് കാണിക്കുന്നത്. അതും പലതരത്തിൽ ചെയ്യാം. ഒരു പ്രത്യേക തരത്തിൽ കുറച്ച് നാളത്തേക്ക് ഇരിക്കത്തക്കവണ്ണം നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള BEEF VARATTIYATHANU ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ചുമന്നുള്ളി വേണം, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഞാനത് ചെറുതായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തതാണ് ഓൾറെഡി, എന്നാലേ നന്നായിട്ടത് അരഞ്ഞു വരത്തുള്ളൂ. പിന്നെ കുരുമുളക്, അല്പം പെരുംജീരകം, ഉപ്പ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. നന്നായിട്ട് ആ മസാല അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുരുമുളകാണ് കൂടുതൽ നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇത് 1 കിലോ ബീഫ് നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ തോർത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കതിനകത്തേക്ക് മസാല ഇടാം. ഇത് നന്നായിട്ട് തിരുമ്മി ഒന്ന് യോജിപ്പിക്കണം. ഇതിനകത്തേക്ക് മുളക് പൊടി, meat masala, മഞ്ഞൾ. നിങ്ങൾക്ക് എരിയുള്ള മുളക് പൊടിയോ അതല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറോ ഉപയോഗിക്കാം. പിന്നെ കായം, അല്പം കായം. അപ്പം നമ്മളിതിനകത്ത് മല്ലിപ്പൊടി ഇടാതാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നാളത്തേന് നമുക്ക് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണമെങ്കിലൊക്കെ പറ്റും. അപ്പം മല്ലിപ്പൊടി ഇട്ടാൽ പെട്ടെന്ന് അഴുക്കാകാനുള്ള സാധ്യതയുണ്ട്. മല്ലിപ്പൊടി ഇടാത്തൊരു റെസിപ്പിയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് അല്പം പോലും വെള്ളവും ഒഴിക്കരുത്. ചാനലിൽ ഒരുപാട് നല്ല റെസിപ്പീസുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനുടൻ കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ബീഫിൻ്റെ മൂപ്പനുസരിച്ച് 4 തൊട്ട് 6 വരെ വിസിൽ വേണ്ടി വരും. അപ്പോൾ ആദ്യത്തെ വിസിൽ വരെ ഒരു നല്ല ഫ്ലെയിം വെക്കാം. അതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കണം. അപ്പോൾ സ്ലോ കുക്കിംഗ് ആയിട്ട് നന്നായിട്ടത് വെന്ത് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഇത് 4 വിസിൽ വന്ന് ഞാനതൊന്ന് ഓഫ് ചെയ്തിടുകയാണ്, അതിൻ്റെ എയർ പോകുന്നിടം വരെ. അപ്പോൾ ഇതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. അപ്പോൾ വരട്ടാനായിട്ട് കുറച്ച് വിസ്താരമുള്ള പാത്രമാണ് നല്ലത്. അതിലേക്ക് പാത്രം ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വരട്ടാനായതുകൊണ്ട് സാധാരണക്കാട്ടിലൊരു ശകലം കൂടെ വെളിച്ചെണ്ണ നമുക്ക് വേണം. എണ്ണ ചൂടാകുന്നതുകൊണ്ട് അല്പം പെരുംജീരകം ഇടാം, കടുക്, അതിനോടൊപ്പം തന്നെ വളരെ കട്ടി കുറഞ്ഞരിഞ്ഞ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി. ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. അതുപോലെ തന്നെ അല്പം തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഓപ്റ്റ് ഔട്ട് ചെയ്യാം. പക്ഷേ BEEF വരട്ടിയതിൻ്റെ കൂടെ തേങ്ങ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ തേങ്ങയിൽ അല്പം നമ്മൾ ഉപ്പ് പുരട്ടി, അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാക്കൊത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാകാൻ തുടങ്ങിയാൽ മതി. അപ്പത്തേന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫ് അതിനകത്തേക്ക് ഒഴിക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം. എന്നിട്ട് ആ എണ്ണയ്ക്കകത്ത് അത് നമുക്ക് തോർത്തിയെടുക്കണം. അപ്പോൾ ആദ്യം ഒരല്പം തീ കൂട്ടി വെക്കാം വെള്ളം പറ്റാനായിട്ട്. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ അത് വെള്ളം നന്നായിട്ട് കുറയുന്ന ഉടനെ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ അത് വറുത്തെടുക്കണം, അല്ലെങ്കിൽ വരട്ടിയെടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കാമുണ്ടോയെന്ന്. ഇതിൻ്റെ കൂടെ നമ്മൾ നിൽക്കണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം ഇടയ്ക്ക്. കാര്യം കുറച്ച് സമയം പിടിക്കുമല്ലോ ഇതൊന്ന് പറ്റി വരാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, മസാല കരിഞ്ഞു പോകാതെ അടി ചേർത്ത് വേണം ഇളക്കാൻ. ഇത് വരണ്ട് വരണ്ട് വരുന്നുണ്ട്. ഇത് ഡ്രൈ ആകുന്ന ഉടനെയാണ് നമ്മൾ നല്ല പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കണം. നമുക്കിത് എത്രയും ഡ്രൈ ആക്കണോ അത്രയും ഡ്രൈ ആക്കാം. കുറച്ചൊന്ന് പെരണ്ടിരിക്കുന്ന പോലെ മതിയെങ്കിൽ അങ്ങനെ നിർത്താം. ചെറിയ തീയിലാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചട്ടിയുടെ അടിയിൽ നിന്നുള്ള മസാല മുഴുവൻ അത് കരിയുന്നതിന് മുമ്പ് തന്നെ ഇളക്കിയെടുത്ത് ഈ ബീഫിൽ തന്നെ പിടിപ്പിക്കണം. ചട്ടിയുടെ അടിയിൽ കരിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മസാലയുടെ ഫ്ലേവറെല്ലാം അതിലായിപ്പോവും, നമ്മുടെ ബീഫിൻ്റെ ടേസ്റ്റും കുറഞ്ഞു പോകും. അതുമാതിരി ഒരു ശകലം ഗരം മസാലപ്പൊടി ഇട്ടു. പിന്നെ നമുക്ക് പച്ചക്കറി വേപ്പില അതും കൂടെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ BEEF VARATTIATHU റെഡിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ഇഷ്ടമില്ലെങ്കിൽ അത് കമൻറ്റ് ചെയ്യാമല്ലോ, അപ്പോൾ അത് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.